ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ ദിവസങ്ങൾ BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. 53-ാം ദിനം ഇന്ന് ഈ രാവിലെ മക്കൾ എണീക്കുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. 1 സാമുവേലിന്റെ പുസ്തകം 30-ാം അധ്യായം 8-ാം വചനം. ദാവീദ് കർത്താവിനോട് ചോദിക്കുന്നു, കവർച്ചക്കാരെ ഞാൻ പിന്തുടരണമോ? ഉടനെ കർത്താവ് ദാവീദിനോട് അരുളി ചെയ്തു, പിന്തുടരുക. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പലപ്പോഴും ചില പ്രതിസന്ധികൾ വരുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് തീരുമാനിക്കണം, എങ്ങോട്ട് പോകണം, ഇങ്ങനെ ചില ചോദ്യങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വരാറുണ്ട്. അവിടെയൊക്കെ അവർ തെറ്റായ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ, ഇല്ലെങ്കിൽ അവരുടെ ബുദ്ധിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാതെ ദൈവാശ്രയ ബോധ്യത്തിലേക്ക് വരുവാനും ദൈവത്തോട് ആലോചിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും മക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വിവേകം എന്ന ദാനത്താൽ നിറയ്ക്കുവാനും ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
1 സാമുവേൽ 30:8. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ? ഞാൻ അവരെ പിടികൂടുമോ? കർത്താവ് അരുളിച്ചെയ്തു, പിന്തുടരുക.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അങ്ങയോട് ആലോചന തേടി നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വിവേകം നൽകി ആ മക്കളെ എല്ലാവിധ പ്രതിസന്ധികളും രക്ഷിക്കണമേ എന്നും നല്ല ഉറച്ച തീരുമാനങ്ങളെടുത്ത് അങ്ങിൽ ആശ്രയിച്ച് മുമ്പോട്ട് ജീവിത വിജയം കരസ്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലും ശക്തിയിലുമാകട്ടെ ഞങ്ങളുടെ അഭയം. അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കുവാൻ കഴിയും. അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. എത്ര ഭയങ്കരമായ കഷ്ടതകളിലും ഇതാണ് ഞങ്ങളുടെ താങ്ങും സങ്കേതവും. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.